നമസ്കാരം. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം വാടകയ്ക്ക് നൽകുന്നത് മുപ്പത്തി എട്ടായിരം ഇലക്ട്രിക് ബസ്സുകൾ. കേന്ദ്ര സർക്കാരിന്റെ പുതിയ പി എം ഇ ബസ് സേവാ പദ്ധതി പ്രകാരമാണ് ഇത്രയധികം ബസ്സുകൾ നൽകുന്നത്. ആയിരത്തിലേറെ ബസ് വീതം നേടിയെടുക്കാൻ മറ്റ് സംസ്ഥാനങ്ങൾ മത്സരിക്കുമ്പോൾ kerala ഉറക്കം തൂങ്ങുകയാണ്. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ തൊള്ളായിരത്തി അൻപത് ബസ്സുകൾ ലഭിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയ അതേ രീതിയാണ് ഇപ്പോഴും. കൊച്ചി, കോഴിക്കോട് നഗരങ്ങൾക്ക് നൂറ്റി അൻപത് വീതവും തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ നഗരങ്ങൾക്ക് നൂറ് വീതവും ചേർത്തല, കായംകുളം, കോട്ടയം നഗരങ്ങൾക്ക് അൻപത് വീതവും ബസ്സുകൾ ആദ്യഘട്ടത്തിൽ ലഭിക്കേണ്ടതായിരുന്നു. നടപടികൾ വേഗത്തിലാക്കിയാൽ നേരത്തെ അനുവദിക്കാൻ ധാരണയായ തൊള്ളായിരത്തി അൻപത് ഉൾപ്പെടെ രണ്ടായിരത്തോളം ബസ്സുകൾ നേടിയെടുക്കാൻ kerala-ത്തിനാകും. തരുന്ന ബസ്സുകൾക്ക് പന്ത്രണ്ട് വർഷത്തെ മെയിന്റനൻസ് ഗ്യാരണ്ടിയും ഉറപ്പാക്കുന്ന പുതുക്കിയ പദ്ധതിയാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഒറ്റ ചാർജിങ്ങിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ഓടിക്കാവുന്ന ബസ്സുകളാണ്. കിലോമീറ്ററിന് അൻപത്തിനാല് രൂപയാണ് വാടക. ഇരുപത്തിരണ്ട് രൂപ കേന്ദ്രം നൽകും, ബാക്കി kerala വഹിക്കണം. ഡ്രൈവറെ നിയമിക്കുന്നതും ശമ്പളം കൊടുക്കുന്നതും ബസ് നൽകുന്ന സ്വകാര്യ കമ്പനി ചാർജിംഗ്, നികുതി, ഇൻഷുറൻസ് തുടങ്ങിയ ചെലവുകളും അവർ വഹിക്കും. കണ്ടക്ടറെ നിയമിച്ച് ശമ്പളം നൽകേണ്ടത് മാത്രമാണ് K S R T സിയുടെ ചുമതല. കിലോമീറ്ററിന് എട്ട് രൂപയാണ് കണ്ടക്ടറുടെ വേതനം. അതേസമയം ബസ്സുകൾ, ആംബുലൻസുകൾ, ട്രക്കുകൾ എന്നിവ ഉൾപ്പെടെ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ രണ്ട് പദ്ധതികൾക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ അനുമതി നൽകി. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നതെന്ന് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പി എം ഇ ഡ്രൈവ് പദ്ധതി വൈദ്യുതി വാഹനങ്ങൾക്കുള്ള ആനുകൂല്യം തുടരാൻ പതിനായിരത്തി തൊള്ളായിരം കോടിയുടെ പി എം ഇ ഡ്രൈവ് പദ്ധതി, ഇരുചക്ര വാഹനം, മുച്ചക്ര വാഹനം, ആംബുലൻസ്, ട്രക്ക് തുടങ്ങിയവർക്ക് സഹായം. പതിനാലായിരത്തി ഇരുപത്തിയെട്ട് ഈ ബസ്സുകൾക്ക് കിലോ വാട്ടിന് പതിനായിരം രൂപ വീതം എൺപത്തി എട്ടായിരത്തി അഞ്ഞൂറ് ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് നൂറ് ശതമാനം സഹായം. അതേസമയം ആന്റണി രാജു മന്ത്രിയായിരിക്കെ ആദ്യഘട്ടത്തിലെ തൊള്ളായിരത്തി അൻപത് ഇ ബസ്സുകൾ ലഭിക്കാൻ സംസ്ഥാന ധനവകുപ്പിന്റെ ഗ്യാരണ്ടി കേന്ദ്രത്തിന് നൽകാൻ നടപടി തുടങ്ങിയിരുന്നു. മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ ചുമതലയേറ്റതോടെ താൽപര്യം ഇതിൽ കുറഞ്ഞു. അന്നത്തെ സി എം ഡി ബിജു പ്രഭാകറുമായി ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതോടെ പുതിയ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാനുള്ള എല്ലാ ടെൻഡറുകളും K S R T C റദ്ദാക്കി. ഒപ്പം കേന്ദ്രത്തിന്റെ തൊള്ളായിരത്തി അൻപത് ബസ്സുകൾക്കുള്ള നടപടികളും മരവിപ്പിച്ചു. അന്ന് മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുപ്പത്തി ഒൻപതിനായിരത്തി എഴുപത്തി അഞ്ച് ബസ്സുകളാണ് അനുവദിച്ചത്. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.